നൂറുകണക്കിന് മനുഷ്യരുടെ ജീവനെടുത്ത വയനാട് ദുരന്തം നമ്മുടെ മനസ്സിനെ വല്ലാണ്ട് വേദനിപ്പിക്കുമ്പോഴും വയനാടിന്റെ അതിജീവനത്തിനായി സ്നേഹത്തിന്റെ തട്ടുകട നടത്തി തൊടുപുഴയിലെ യൂത്ത് ലീഗ് പ്രവർത്തകർ.
മുസ്ലിം യൂത്ത് ലീഗിന്റെ ഒരു സ്നേഹത്തട്ടുകടയാണ് ഇവിടെ നടക്കുന്നത്. അതിന് കാരണം നമുക്ക് എല്ലാവർക്കും അറിയാം. പത്ത് ദിവസം മുമ്പുണ്ടായ വയനാടുണ്ടായ ഉരുൾപൊട്ടലിൽ എല്ലാം നശിച്ച് ഒരുപാട് പേരുടെ മരണത്തിനിടയാക്കിയ ഉരുൾപൊട്ടൽ നമ്മൾ കാണുകയുണ്ടായി. ഞങ്ങളൊക്കെ അവിടെ മൂന്ന് നാല് ദിവസം അവിടെ പോയി അവരുടെ ഒപ്പം കൂടി നിന്ന് അവർക്ക് വേണ്ട സഹായങ്ങളൊക്കെ ചെയ്തു കൊടുത്ത ആളുകളാണ്. ആ സമയത്താണ് സർക്കാരും പല സന്നദ്ധ സംഘടനകളും വീടാണ് അവിടെ മെയിൻ ആവശ്യം. കാരണം എല്ലാം തകർന്നു പോയ ആളുകളാണ് അവിടെ കൂടുതലുള്ളത്. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റ് പ്രിയപ്പെട്ട സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ വയനാടിന് വേണ്ടി ഒരു പുനരധിവാസ പദ്ധതി പ്രഖ്യാപിച്ചു. അതിൽ നൂറ് വീടാണ് മുസ്ലിം ലീഗ് വയനാട്ടിലെ ജനങ്ങൾക്കായി പ്രഖ്യാപിച്ചിട്ടുള്ളത്. ആ മുന്നൂറ് വീടിന്റെ ഫണ്ട് കണ്ടെത്താനായി മുസ്ലിം ലീഗ് സേവ് വയനാട് എന്നൊരു ആപ്പ് ഡൗൺലോഡ് ചെയ്യുകയും ജനങ്ങൾ കേരളത്തിലെയും ഗൾഫ് രാജ്യങ്ങളിലെയും ഇന്ത്യയിലൊട്ടാകെ ജനങ്ങൾ ആ ആപ്പ് ഏറ്റെടുക്കുകയും അതിൽ ഇന്ന് പതിമൂന്ന് കോടി രൂപയുടെ മുകളിൽ ഇന്ന് കളക്ഷൻ ആയിട്ടുണ്ടെന്നുള്ളതാണ് നമുക്ക് നമുക്ക് ലൈവായിട്ട് അത് കാണാൻ സാധിക്കും. കാരണം സേവ് വയനാട് എന്നുള്ള ആപ്പ് ഒരാളിൽ നൂറ് രൂപ ഇട്ടാൽ ആ നൂറ് രൂപ അതിൽ കൃത്യമായിട്ട് കാണിക്കുന്ന ഒരു ആപ്പാണ് സേവ് വയനാട് ആപ്പ്. അപ്പൊ ഇടുക്കി ജില്ലയിൽ നിന്നും ഇപ്പം നിലവിൽ മൂന്ന് ലക്ഷം രൂപ കടന്ന് കടന്നിരിക്കുകയാണ്. അപ്പൊ യൂത്ത് ലീഗ് തൊടുപുഴ നിയോജകമണ്ഡലത്തിലെ എല്ലാ പഞ്ചായത്തുകളിലും ഇതുപോലൊരു സ്നേഹ തട്ടുകട നടത്തി ആ തട്ടുകടയിൽ നിന്ന് കിട്ടുന്ന വരുമാനം ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ സേവ് വയനാട് ആപ്പിലേക്ക് അയച്ചുകൊണ്ട് വയനാട്ടിലെ ജനങ്ങളെ ചേർത്ത് നിർത്താൻ തന്നെയാണ് മുസ്ലിം ലീഗ് സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ചിട്ടുള്ളത്. ഇതിനു മുമ്പും നമ്മുടെ മലപ്പുറം മേഖല ഉരുൾപൊട്ടിയ മേഖലയിലൊക്കെ ബൈത്തുർ റഹ്മകൾ പണിതും ഇതുപോലെ തന്നെ പുനർ പുനരധിവാസ പാക്കേജുകൾ പ്രഖ്യാപിച്ചും മുസ്ലിം ലീഗ് ഈ കേരളത്തിന് തന്നെ മാതൃകയായ പാർട്ടിയാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്. അതിന്റെ ഒരു ഒരു ആരവമാണ് ഇവിടെ കാണുന്നത്. ഈ മേഖലയിലുള്ള കംപ്ലീറ്റ് ആളുകളും തൊടുപുഴയിലുള്ള കംപ്ലീറ്റ് ആളുകളും മുസ്ലിം യൂത്ത് ലീഗിന്റെ സ്നേഹത്തട്ടുകട ഏറ്റെടുത്ത് കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് നമുക്കറിയാൻ സാധിച്ചത്. കാരണം അഞ്ചു മണിക്ക് ഞങ്ങൾ തുടങ്ങി പത്ത് മണി വരെയാണ് ഞങ്ങൾ ഈ തട്ടുകടയുടെ സമയം ഞങ്ങൾ പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ തന്നെ ഞങ്ങളുടെ ഏകദേശം നമ്മൾ പത്ത് മണി എന്നുള്ള പകുതിയോളം സാധനം കഴിഞ്ഞു. ഇനി ആളുകൾ നമ്മുടെ ഈ തട്ടുകടയിലേക്ക് ഒഴുകിയെത്തണം. കാരണം അവർ കൃത്യമായിട്ട് അറിയാം ഈ ഫണ്ട് നേരെ കൃത്യമായ കരങ്ങളിൽ എത്തുമെന്നും ഈ ഈ ഈ കിട്ടുന്ന പൈസ കൊണ്ട് ഒരാൾക്ക് ഒരാളുടെ വീടിന്റെ ഒരു ഭാഗമാകാൻ ഞങ്ങൾക്ക് സാധിച്ചാൽ അത് വലിയ പുണ്യം എന്ന് കരുതുന്ന ആളുകളാണ് ഞങ്ങൾ. ഇവിടെ എത്തിയ എല്ലാവർക്കും എല്ലാ എല്ലാ നാട്ടുകാർക്കും നല്ലവരായ എല്ലാ സ്നേഹിതർക്കും ചാനലുകാർക്കും എല്ലാവർക്കും നമ്മുടെ ബഹുമാനപ്പെട്ട കൗൺസിലറോട് വന്നിട്ടുണ്ട്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് എല്ലാവരും ഭക്ഷണം കഴിച്ചേ പിരിയാവുള്ളൂ. നമുക്ക് വയനാടിനെ ചേർത്ത് നിർത്താം.
ഏറ്റവും പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമുക്കെല്ലാവർക്കും അറിയാം, ഇന്ന് നമ്മുടെ കേരളം ഏറ്റവും അതീവ ദുഃഖകരമായ ഒരു ഘട്ടത്തിലൂടെ കടന്നു പോവുകയാണ്. വയനാട്ടിലെ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, പ്രിയപ്പെട്ട കുടുംബങ്ങൾ, നമ്മളെപ്പോലെയുള്ള അന്തി ഉറങ്ങിയിരുന്ന പല ആളുകളും ഇന്ന് പലരും ഈ ലോകത്തോട് വിട പറയുകയും പല ആളുകളും ഇന്ന് മണ്ണടിയിൽ കാണാത്തൊരവസ്ഥയിലാണ് നമ്മൾ നിലനിൽക്കുന്നത്. അപ്പോൾ മനുഷ്യ നിലയിൽ, ഒരു ഉത്തരവാദിത്തപ്പെട്ട യുവജന പ്രസ്ഥാനം എന്ന നിലയിൽ ആ അവരോട്, ആ ജനത്തിനോട്, ആ സമൂഹത്തോട് ഐക്യപ്പെടേണ്ടത്, അവരോട് സമരസപ്പെടേണ്ടത്, അവരെ ചേർത്ത് മികച്ചു നിർത്തേണ്ടത് നമ്മുടെ എല്ലാവരുടെയും ആവശ്യമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് മുസ്ലിം യൂത്ത് ലീഗ് തൊടുപുഴ നിയോജക കമ്മിറ്റിയുടെ ഭാഗമായി ഇന്ന് സ്നേഹത്തിന്റെ തട്ടുകട ഇവിടെ എല്ലാം അവതരിപ്പിക്കുകയാണ്.